നമസ്കാരം. ഇന്ന് 2025 ഒക്ടോബർ മാസം 2, വ്യാഴം. സമൃദ്ധി സാംസ്കാരിക വേദി നുറുങ്ങു വാർത്തയിലേക്ക് സ്വാഗതം. ഇന്ന് വിദ്യാരംഭം.
Snow Music Studio.
രാജ്യത്തുടനീളം പുതിയ 57 കേന്ദ്രീയ വിദ്യാലയങ്ങൾ ആരംഭിക്കുന്നതിന് കേന്ദ്ര മന്ത്രിസഭയുടെ അംഗീകാരം. കേന്ദ്ര സർക്കാർ ജീവനക്കാർക്കുള്ള ക്ഷാമബത്ത 3% വർദ്ധിപ്പിച്ചു. രാജ്യത്ത് മികച്ച വ്യവസായ സൗഹൃദ അന്തരീക്ഷമുള്ള സംസ്ഥാനമാണ് കേരളമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഡിജിറ്റൽ വിദ്യാഭ്യാസം ജനാധിപത്യവൽക്കരിക്കുന്നതിന് രൂപകൽപ്പന ചെയ്ത ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി പ്ലാറ്റ്ഫോം NIELIT കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് ഇന്ന് ന്യൂഡൽഹിയിൽ ഉദ്ഘാടനം ചെയ്യും. കോത്തല സഹോദര വാട്സപ്പ് ഗ്രൂപ്പിന്റെ കുടുംബസംഗമം ഒക്ടോബർ മാസം 26 ഞായർ ഉച്ചയ്ക്ക് 1 മണിക്ക് പുത്തൻകണ്ടം ജെയിംസ് വത്സന്റെ വസതിയിൽ വെച്ച് നടത്തപ്പെടുമെന്ന് സെക്രട്ടറി സാബു പി മാത്യു അറിയിച്ചു. സൂപ്പർ ലീഗ് കേരള ഫുട്ബോൾ രണ്ടാം സീസൺ ഇന്ന് കോഴിക്കോട് EMS സ്റ്റേഡിയത്തിൽ തുടക്കമാകും. സമൃദ്ധി സാംസ്കാരിക വേദിയുടെ രജിസ്ട്രേഷൻ നടപടികൾ ഒക്ടോബർ 7-ന് മുമ്പ് നടക്കുമെന്നും അംഗത്വം വർദ്ധിപ്പിക്കുന്നതിനായി ബോർഡ് അംഗങ്ങൾ സജീവമായി പങ്കുകൊള്ളണമെന്നും മുഖ്യാധ്യക്ഷൻ അനിൽ കൊല്ലം അറിയിച്ചു.
Snow Music Studio.